ഉത്തരേന്ത്യയിൽ ഏതാനും ദിവസങ്ങളായി തുടർന്നിരുന്ന കനത്ത മഴയ്ക്ക് നേരിയ ശമനം. അതേസമയം ഡൽഹിയിൽ യമുന നദിയിൽ ജലനിരപ്പ് അപകടകരമാകുന്ന വിധത്തിൽ ഉയർന്ന അവസ്ഥയിൽ തന്നെയാണ് തുടരുന്നത്. മഴക്കെടുതിയിൽ ഹിമാചൽ പ്രദേശിൽ നാലായിരത്തി എഴുപത്തി ഒൻപത് കോടി രൂപയുടെ നഷ്ടമുണ്ടായതായാണ് സർക്കാർ വിലയിരുത്തൽ. അതേസമയം പഞ്ചാബിലെ പ്രളയബാധിത മേഖലകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൊവ്വാഴ്ച സന്ദർശനം നടത്തും.
ഒരാഴ്ചയ്ക്ക് മുകളിലായി ഉത്തരേന്ത്യയിലാകെ കനത്ത മഴയായിരുന്നു ലഭിച്ചിരുന്നത്. ജമ്മു കശ്മീർ, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഹരിയാന, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ജനജീവിതത്തെയാകെ കാലവർഷം ബാധിച്ചു. ജമ്മു കശ്മീരിൽ ഇപ്പോഴും ഇടവിട്ട സമയങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണ്. ലേ ശ്രീനഗർ ദേശീയപാതയിൽ ഇന്നും മണ്ണിടിച്ചിലുണ്ടായി. ജൂൺ ഇരുപത് മുതൽ സെപ്റ്റംബർ ആറ് വരെ മുന്നൂറ്റി അറുപത്തിയാറ് പേർ ഹിമാചൽ പ്രദേശിൽ കാലവർഷക്കെടുതിയിൽ മരിച്ചതായി സർക്കാർ വ്യക്തമാക്കുന്നു. നാലായിരത്തി എഴുപത്തി ഒൻപത് കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതായി ഹിമാചൽ സർക്കാർ വിലയിരുത്തി. കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിൽ പഞ്ചാബിലുണ്ടായ ഏറ്റവും വലിയ പ്രളയം വലിയ കൃഷിനാശത്തിന് കാരണമായി. ഇരുപത്തിമൂന്ന് ജില്ലകളിലെ രണ്ടായിരത്തോളം ഗ്രാമങ്ങളെ പ്രളയം ബാധിച്ചു. നാല് ലക്ഷത്തോളം ജനങ്ങൾ ഇരകളായി. പ്രളയത്തിൽ നാൽപ്പത്തിയാറ് മരണങ്ങളാണ് പഞ്ചാബിൽ സ്ഥിരീകരിച്ചത്. അതേസമയം ഒന്നേ ദശാംശം ഏഴ് രണ്ട് ലക്ഷം ഹെക്ടർ കൃഷിഭൂമി പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. കൃഷിനാശം സംഭവിച്ച മേഖലകളിൽ മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ സന്ദർശിച്ചിരുന്നു. ചൊവ്വാഴ്ച പഞ്ചാബിൽ നേരിട്ടെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാഹചര്യങ്ങൾ വിലയിരുത്തും. പ്രളയം ഏറെ ബാധിച്ച ഗുരുദാസ്പൂർ, അമൃത്സർ തുടങ്ങിയ മേഖലകളിലാകും പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ഉത്തരാഖണ്ഡിലും ഉത്തർപ്രദേശിലും മഴ പൂർണ്ണമായി വിട്ടുനിന്നില്ലെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടു. ജനം, ഡൽഹി.